ഇവള് ഇതും മകനും ഇവള് മകളും ഞങ്ങളുടെ
ഞങ്ങളുടെ കഥയാണ്
ഞാൻ ദേവി, ഇത് ബാലേട്ടൻ, നീ ഞങ്ങളുടെ മകളെന്ന് ചെറിയ
അല്ല, ഞാൻ കാമുകൻ, ഞാൻ മകളെ തട്ടിയെടുക്കാൻ വരുന്ന കാമുകൻ.
നീ ആ കാമുകങ്ങൾ ഇനി നിർത്തിയില്ല നീ
ഇതുപോലെ തന്നെ ഞങ്ങളെ ലൊക്കേഷനിലോട്ടോ നമ്മളിങ്ങനെ
സത്യത്തില് ഞങ്ങള് സ്വാന്തനം തീർന്നപ്പോ വളരെ സങ്കടമാണ്.
മണ്ടത്തരങ്ങൾ പറഞ്ഞു.
കാരണം എന്താ വെച്ചാ ഒരു കുടുംബം തന്നെയായിരുന്നു. എല്ലാ രീതിയിലും ഞങ്ങള് ആ അതെ, സെന്റിയായി പോയി ഞങ്ങള്.
പെട്ടെന്ന് സെന്റിയായി.
ഭയങ്കര
ഹായ് ദേവി.
ഞങ്ങൾ രണ്ടു ദിവസം ലാസ്റ്റ് ഡേയിലേക്ക് ഫുൾ കരച്ചിലായി.
ആ ശരിക്കും അല്ല, അന്ന് കുറേ നമുക്ക് സങ്കടമായി. കാരണം നമുക്ക് ഇപ്പൊ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ മാസം ഒരു പകുതിയോട് കൂടി ഷൂട്ട് കഴിഞ്ഞു. ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ അപ്പൊ ഇന്ന് ഈ കല്യാണമായിരുന്നു നമ്മുടെ പ്രതീക്ഷ, എല്ലാവർക്കും
എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള
ഇൻസ്റ്റാ വീഡിയോയിൽ ഫുൾ ഹാപ്പി ആയിരുന്നല്ലോ എല്ലാരും.
നമ്മളത് ഹാപ്പി ആയിട്ട് നിൽക്കണ്ടേ?
അല്ല, അതാണല്ലോ അഭിനേതാക്കൾ എന്ന് പറയുന്നത്. എപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുക അല്ലേ? പക്ഷെ പേഴ്സണലി നമ്മളൊരു മൂന്ന് വർഷം ഒരുപോലെ പോയൊരു മൂന്നര വർഷം പോയതാ. അപ്പം തുടക്കം മുതൽ നിങ്ങൾക്ക് കണ്ടറിയാം, സാന്ത്വനം കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ അവസാനം വരെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ കുറേ നല്ലതും മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എല്ലാത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഈ ഫോൺ കോൾ കൊണ്ട് നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി, കാരണം ഓരോരുത്തർ ഓരോ തിരക്കായിട്ട് പോകും. അപ്പൊ ആ ഒരു വിഷമം നമുക്ക്
സാന്ത്വനം പോലുള്ള സീരിയലിലെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം. അതുപോലത്തെ
അല്ല, ഇനി
അതല്ലല്ലോ, എല്ലാം ക്യാരക്ടറുകൾ നമുക്ക് എല്ലാവരും എല്ലാം ചെയ്യാൻ
ജയന്തി എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം എന്നെക്കാളും കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാനും കണ്ണനും. എന്റെ അനിയനായിട്ട് അവ അഭിനയിച്ച ഞാൻ ഏറ്റവും മൂത്ത മൂത്ത ചേട്ടത്തിയായിട്ട്.
അല്ല, അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിട്ട് ഇങ്ങനെ ആയതാ. അത് പക്ഷെ നമ്മള് ജയന്തിനെ നോക്കിയിട്ട് ഒരുപാട് അന്വേഷിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരാളെ
സാന്ത്വനത്തില് ഒരു കുത്തിത്തിരിപ്പിന്റെ വേഷമായിരുന്നല്ലോ.
റിയൽ ശരിക്കും
റിയൽ ലൈഫ് അങ്ങനെ തന്നെയാണ്, റിയൽ ലൈഫ് അങ്ങനെ തന്നെയാണ്.
ശരിക്കും ശരിക്കും
അല്ല, ശരിക്ക് അവള് അത്ര കുത്തിത്തീർപ്പില്ല, കുറച്ച് കുറവുണ്ട്.
സത്യം പറയേ.
സത്യം പറയാ,
ശരിക്കും അവള് ഭയങ്കര
ചേട്ടൻ മിണ്ടണ്ട, അവള്
ഈ ഒരു ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ച് അല്ല അവള്. അവള് നല്ല
ആ, ഒട്ടും മാച്ചല്ല.
ഒട്ടും മാച്ച് അല്ല.
അറിയോ ഈ ഒരു എല്ലാവരും ഇങ്ങനെ
അല്ല, രക്ഷ സത്യം മാത്രമേ പറയുള്ളൂ. അതാണ് രക്ഷ.
കുത്തിത്തിരിപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്.
സത്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഭയങ്കര സ്നേഹമൊക്കെയാണ്.
നീ സത്യത്തിൽ എന്താ പറയുന്നത്? ഇവള് ഈ ക്യാരക്ടറുമായിട്ട് മാച്ച് ഇല്ല എന്നാണോ പറയുന്നത്, അതോ ഇവള് സത്യം പറ.
ക്യാരക്ടറായിട്ട്
മിണ്ടാണ്ടിരിക്കാൻ അവള് പറയട്ടെ.
ക്യാരക്ടറായിട്ട് അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവളെ ഇങ്ങനെ ജയന്തി എന്ന കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
ശരിയാ.
അപ്പൊ പക്ഷെ ഇവള് ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യമില്ല, അതാണ് പറഞ്ഞത്.
പക്ഷെ പേഴ്സണലി ഞാൻ പാവമല്ലേ? ഞങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
തള്ളു കഴിഞ്ഞെങ്കിലേ പൈസ
അല്ല,
പിന്നെ ഞങ്ങൾ വീട്ടിലെക്കാട്ടും കൂടുതൽ സമയം നിൽക്കുന്നത് സാന്ത്വന ഫാമിലിയിലാണ്. ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലി.
പിന്നെ വേറൊരു കാര്യം, ആ, ക- നമ്മൾ ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികള്. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണം.
അപ്പൊ ബാക്കിയുള്ളത് പെൺകുട്ടിയല്ലേ? അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
ചേച്ചി
കുട്ടികളാ? അതെങ്ങനെയാ കുട്ടികളാവണമെന്ന്
പോയാ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം സാന്ത്വനം ഫിനിഷ് ആവുന്നതിനും അല്ലെ, സാന്ത്വനം നടക്കുമ്പോഴായിരുന്നു ആദ്യം എന്റെ. അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോ
എന്റെ കല്യാണം ഗോപിക.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
ഞങ്ങൾക്കാരും പെണ്ണ് തന്നില്ല.
പെണ്ണ് കിട്ടുന്നില്ല. അതെ, തള്ളു കഴിഞ്ഞു.
ഓ
കാരണം സാന്ത്വനം തീ- തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല, പോസിറ്റീവ് ആയല്ലോ ക്ലൈമാക്സ്.
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക്.
ക്ലൈമാക്സ് അത് വേറൊന്നുമല്ല, അത് ഏ, കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു.
അവൻ എപ്പോ change വേണം, change വേണം എന്ന്
ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന്
ഡയറക്ടർ ഇത്രയും പോരെ ചേച്ചി.
അവരെപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം, ചേഞ്ച് വേണം. എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ.
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചു തുടങ്ങി. അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ് വരുന്നതിൽ നമ്മള്
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, സാന്ത്വനം എന്ന് പറയുന്നത് ഒരു ഏഹ്, ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടുകൂടി വിജയിച്ച ഒരു സീരിയൽ.
അതെ അതെ.
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്.
എനിക്ക്
അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച്
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചു.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഏഹ് ഇതിലെ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യമല്ലേ?
അതോടൊപ്പം തന്നെ ഏഹ് നമ്മുടെ ഏഹ് ശം- മറ്റേ ഏഹ് പിള്ള സ- പിള്ള- ആ കൈലാസേട്ടൻ, അദ്ദേഹവും, അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു പ- അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും. എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെ പറയുന്നത്.
അതെ, ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്റ്റിന് താല്പര്യം ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ
ആ, അതെ, അതെ.
തമിഴില് ആ.
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല അല്ല അല്ലേ? ആ.
ഈ ഒരു റേറ്റിംഗിൽ പൊയ്ക്കൊണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന്?
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മൾ
അവരുടെ എല്ലാ അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്. തൗസൻഡ് എപ്പിസോഡിൽ അവരുടെ പ്രൊജക്റ്റ് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് പോണല്ലേ നല്ലത്. നിങ്ങൾ
അതെ.
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു, ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ രജിത് സാർ, ചിപ്പി ചേച്ചിയുടെ പ്രൊ- എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. അപ്പം ആദിത്യ സാർ പറയായിരുന്നു, ഈ ഒരു സാന്ത്വനം കുറച്ചും കൂടെ കൊണ്ടുപോകണം, തൗസൻഡിലും കുറച്ചും കൂടെ പോകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും, എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത്
അപ്പൊ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ്.
ക്ലൈമാക്സ്
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണല്ലോ അദ്ദേഹം.
അല്ല, ആ ക്യാ- നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സ് അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
Brothers ആണ്.
അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു ending അങ്ങനെ തന്നെ
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
അതെ.
ക്ലൈമാക്സിൽ ഇല്ലെന്നേ.
ആ ജ- ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പോൾ അതിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആൾ പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീരിയലിൻ്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ
പക്ഷെ ജയന്തിയുടെ കൂടെ ഇനിയും പേരായിട്ട് അഭിനയിക്കുന്ന ചേട്ടൻ പറഞ്ഞത് നോക്കാം നമുക്ക്.
ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദി.
ഓർമ്മിച്ച്.